നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
ഈ ഓണം സ്നേഹത്തിന്റെയും സമാധാനത്തിന്റെയും സാഹോദര്യത്തിന്റെയും ആവട്ടെ. ഏവർക്കും തിരൂർ പവൻ ഗോൾഡിന്റെ പൊന്നോണാശംസകൾ.
തിരൂർ തൃക്കണ്ടിയൂരിൽ ആൾതാമസമില്ലാത്ത വീട്ടിൽ മോഷണം,നാലര ലക്ഷം രൂപ കവർന്നു. തൃക്കണ്ടിയൂരിലെ വെളിയമ്പാട്ട് ശിവശങ്കരൻ നായരുടെ വീട്ടിലാണ് മോഷണം നടന്നത്. തിരൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
Thrikkandiyur chairman റോഡിലെ വെളിയമ്പാട്ട് ശിവശങ്കരൻ നായരുടെ ഉടമസ്ഥതയിലുള്ള വീട്ടിലാണ് മോഷണം നടന്നത്. ശിവശങ്കരനും കുടുംബവും താമസിച്ചു വരുന്ന വീടിനോട് ചേർന്നുള്ള വീട്ടിലാണ് മോഷണം നടന്നത്. ഈ വീട് ജോലി ആവശ്യാർത്ഥമായി ആധാരമെഴുത്ത് ഓഫീസായി ഉപയോഗിച്ചു വരികയാണ്. രാവിലെ വീട് തുറക്കാനെത്തിയപ്പോഴാണ് വീട് തുറന്നു കിടക്കുന്ന നിലയിൽ കണ്ടത്. മുറികളിലുണ്ടായിരുന്ന ഫയലുകളും മറ്റും താഴെ വിതറിയിട്ട നിലയിലാണ്. അലമാരയിലുണ്ടായിരുന്ന നാലര ലക്ഷം രൂപയാണ് മോഷണം പോയതായി പറയുന്നത്.
പത്ത് മണിക്ക് പത്ത് മണിയോടെ ഇവിടെ പൂട്ടിയിട്ട് അച്ഛൻ അങ്ങോട്ട് അപ്പുറത്തെ വീട്ടിലേക്ക് കിടക്കാൻ പോയത്. അപ്പോൾ രാവിലെ ഒരു ആറ് മണിക്കൊക്കെ വന്ന് നോക്കിയപ്പോൾ ഇത് തുറന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ ലോക്കൊക്കെ പൊട്ടിച്ചിട്ട് കിടക്കുന്നുണ്ട്. ഇവിടെ വീട്ടിൽ ഈ വീട്ടിലിപ്പോൾ ആരുമില്ല, ഓഫീസായിട്ട് ഉപയോഗിക്കണം അച്ഛൻ. മറ്റേ വീട്ടിൽ അപ്പുറത്തെ വീട്ടിലാണ് കിടക്കാറൊക്കെ. ഇവരുടെ വീട് തന്നെയാണ്, അച്ഛൻ്റെ വീട് വീട് തന്നെയാണ്. നഷ്ടപ്പെട്ടിട്ടുണ്ട്, ക്യാഷ് നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് അച്ഛനെ അറിയേണ്ട കണക്കറിയുള്ളൂ. എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല. ഓഫീസിലുണ്ടായിരുന്ന പിന്നെ ഇതായിട്ട് ബിസിനസ്സായിട്ട് ആധാരത്തിൻ്റെ ആവശ്യത്തിനായിട്ട് വെച്ച ക്യാഷ് ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അച്ഛനെ കറക്റ്റ് അറിയുള്ളൂ, അച്ഛനോട് ചോദിച്ചിട്ട്. ഏ ആ പോലീസിൽ വിവരം അറിയിച്ചിട്ടുണ്ട്, അവർ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഡോഗ് ഡോഗ് സ്ക്വാഡൊക്കെ വരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
തിരൂർ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. Vettam news, Tirur.